Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
wadakkanchery അകമലയിലെ പട്ടി ഫാമിന് മറവിൽ കഞ്ചാവ് വിൽപ്പനയെന്ന് സംശയം. 650 ഗ്രാം കഞ്ചാവുമായി ജീവനക്കാരനായ ആസാം സ്വദേശിയെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു.
അകമലയിലെ പട്ടിഫാമിന് മറവിൽ കഞ്ചാവ് വിൽപ്പനയെന്ന് സംശയം. 650 ഗ്രാം കഞ്ചാവുമായി ജീവനക്കാരനായ അസാം സ്വദേശിയെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. അകമലയിൽ തെരുവുനായ്ക്കളെ പാർപ്പിക്കുന്ന പട്ടാണിക്കാടിലെ ഷെൽട്ടർ ഹോമിന്റെ മറവിൽ കഞ്ചാവ് വിൽപ്പനയെന്ന് സംശയം. 650 ഗ്രാം കഞ്ചാവുമായി ഷെൽട്ടർ ഹോമിലെ ജീവനക്കാരനായ ആഷിഖിനെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു ഇവിടം. വ്യാഴാഴ്ച രാത്രി 9:30-ഓടെ അന്വേഷണത്തിന്റെ ഭാഗമായി മഫ്തിയിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട ജീവനക്കാരൻ ഷെൽട്ടർ ഹോമിനുള്ളിലേക്ക് ഓടിമറയുകയായിരുന്നുവെന്നാണ് പറയുന്നത്. അതേസമയം ഷെൽട്ടർ ഹോമിലേക്ക് എത്തിയ ഒരു സംഘം ജീവനക്കാരെ ആക്രമിക്കുവാൻ ശ്രമിച്ചു എന്ന് കാണിച്ച് wadakkanchery പോലീസിൽ ഷെൽട്ടർ ഹോം ഉടമ വിവരമറിയിച്ചിട്ടുണ്ട്. VCV news, Akamala.